മഴ വൈകുന്നേരം പെയ്തായിരുന്നു ചേച്ചി, ഇപ്പോൾ മഴയില്ല. ആന്ന് പറയുന്നുണ്ട് ചേച്ചി. അവിടെ എങ്ങനെ മഴയുണ്ടോ? പിന്നെ അച്ചു ചേച്ചി പറയുന്നുണ്ട്, നാട്ടുരാജാവേ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ നല്ല കിടുക്കാച്ചി മഴ എന്ന് പറയുന്നുണ്ടല്ലേ. ചേച്ചിയുടെ നാട് എവിടെയാ? അന്ന് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്, പറഞ്ഞായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. നാട് എവിടെയാന്ന് പറഞ്ഞ്? ആ, എറണാകുളം. ആ, എറണാകുളത്തേക്ക് ഇപ്പം നല്ല മഴയില്ലേ, വെള്ളക്കെട്ടൊക്കെ അല്ലേ? കൊച്ചിയൊക്കെ വെള്ളത്തിൽ മുങ്ങിന്നൊക്കെ വാർത്തയിൽ കണ്ടായിരുന്നു. അവിടെയൊക്കെ വെള്ളം കയറിയോ റോഡിൽ? എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. സ്വന്തം സ്ഥലം തിരുവനന്തപുരം. തിരുവനന്തപുരത്താണോ? പിന്നെ ചായയൊക്കെ കുടിച്ചോ? ഇയാളുടെ വീട് എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. വീട് കണ്ണൂരാണ് ചേച്ചി. അന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മറന്നതായിരിക്കും. ഒരുപാട് പേര് ലൈവിൽ വരുന്നതല്ലേ, ഇപ്പം എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കണ്ണൂർ. അച്ചു ചേച്ചി ആ എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഒരു ദിവസം ഒരുപാട് ലൈവ് ഇടാറുണ്ടല്ലേ? വാച്ച് ബസ് കംപ്ലീറ്റ് ആകാനായോ? കാണാറുണ്ട് ഇങ്ങനെ കയറുമ്പോൾ ചേച്ചി ഒരുപാട് ലൈവ് ഇട്ടതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.
ഇനി മറക്കില്ല എന്ന് പറയുന്നുണ്ട് ചേച്ചി. ഇയാളെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ thank you, thank you. ആ എന്ന് പറയുന്നുണ്ട്. വാച്ച് അവർ കംപ്ലീറ്റ് ആവാനായോ? ഹായ് ജേസ് കിച്ചൺ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം, സുഖമാണോ? ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് വന്നതിന് നന്ദി, thank you. 3526 Jayas kitchen പറയുന്നുണ്ട് ലൈക്ക് ഫോർ. ചേച്ചി പറയുന്നുണ്ട് 3526 അല്ലേ? അപ്പോൾ ഏകദേശം തീരാനായല്ലേ? ഹായ് ജേസ്, പേരെന്താണ് ചോദിക്കുന്നുണ്ട്. പേര് ജിതേഷ്. അച്ചു ചേച്ചി പറയുന്നുണ്ട് 3K മോണിയായി. ഇനി ഒരു 1000 കെയും കൂടി ആയ മോണി കംപ്ലീറ്റ് ആയി. അച്ചു ചേച്ചി ഹായ് ജേസ് എന്ന് പറയുന്നു. ജേസിന്റെ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയോ? അല്ല, പിന്നെ മോണി കഴിഞ്ഞിട്ട് വെറുതെ ലൈവ് ഇടുന്ന, വീണ്ടും ലൈവ് ഇടുന്നതാണോ?